പ്രിയപ്പെട്ടവരെ നമസ്കാരം, ജെൻസനാണ്. ഏവർക്കും ഒരിക്കൽ കൂടി Credit Mantra യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ഇൻകം ടാക്സ് അടയ്ക്കാത്ത വ്യക്തികൾക്ക് എങ്ങനെയാണ് ഒരു ഭവന വായ്പ ലഭ്യമാകുക എന്നുള്ളതാണ്. എന്തൊക്കെയാണ് അതിന്റെ മാനദണ്ഡങ്ങൾ, ഏതൊക്കെ ബാങ്കുകളാണ് ഇൻകം ടാക്സ് അടയ്ക്കാത്ത വ്യക്തികൾക്ക് ലോൺ നൽകാൻ തയ്യാറാകുന്നത്, ഈ വിഷയങ്ങളാണ് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ സ്വയം തൊഴിൽ ചെയ്യുന്നവരെ, ഒരു ചെറിയ സ്ഥാപനമൊക്കെ നടത്തി ഒരു ചെറിയ ബിസിനസ് ഒക്കെ നടത്തുന്നവരെ, അതേപോലെ തന്നെ മീഡിയം ലാർജ് സ്കെയിൽ ബിസിനസ് നടത്തുന്നവർക്കും ഇതെങ്ങനെ ഉപകാരപ്രദമാകും, എല്ലാ ഡീറ്റെയിലും നമ്മൾ പരിശോധിക്കുന്നുണ്ട്. എന്തെല്ലാം മാനദണ്ഡങ്ങളാണ് ബാങ്കുകൾ സ്വീകരിക്കുന്നത്. നമ്മൾ ഇനിയും പരിശോധിക്കാൻ പോകുന്നത് എന്തെല്ലാം തരം ലോണുകളാണ് ഇൻകം ടാക്സ് അടയ്ക്കാത്ത വ്യക്തികൾക്ക് ബാങ്ക് നൽകുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് ഭവന വായ്പ. അതിനകത്തിൽ തന്നെ വസ്തു വാങ്ങിക്കാൻ, വീട് വെക്കാൻ വേണ്ടി, അതുപോലെ തന്നെ വസ്തു മാത്രം വാങ്ങിക്കാനും വീട് പണിയാൻ വേണ്ടി മാത്രവും ലോൺ നൽകും. അതുപോലെ വീടിന്റെ മെയിൻ്റനൻസ് ലോൺ നൽകും, എക്സ്റ്റൻഷൻ ലോൺ നൽകും, വസ്തുവും വീടും കൂടെ പണയം വെച്ച് ലോൺ നൽകും, വസ്തു മാത്രം പണയം വെച്ചും ലോൺ നൽകും. അതുപോലെ തന്നെ ബിസിനസ് ലോണുകൾ, നമ്മളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട എന്തൊക്കെ ലോണുകളുണ്ട് ആ ബിസിനസ് ലോണുകളൊക്കെ നമുക്ക് ഇൻകം ടാക്സ് അടച്ചില്ലെങ്കിലും ബാങ്കുകൾ ലഭ്യമാകും. അതേപോലെ തന്നെ കാർ ലോണുകൾ. ഇത്രയും പ്രധാന ലോണുകളാണ് നമ്മൾക്ക് ഇൻകം ടാക്സ് അടച്ചില്ലെങ്കിലും ബാങ്കുകൾ നൽകാൻ തയ്യാറാകുന്നത്. ഇനി എന്തെല്ലാം മാനദണ്ഡങ്ങൾ പ്രകാരമാണ് അത് നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളിനി പരിശോധിക്കാൻ പോകുന്നത് ഇൻകം ടാക്സ് അടയ്ക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ഉള്ള പൊതു മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ പൊതു മാനദണ്ഡം എന്ന് പറയുന്നത് മിനിമം അഞ്ച് ലക്ഷം രൂപ മുതൽ പരമാവധി രണ്ട് കോടി രൂപ വരെ മാത്രമേ ഇൻകം ടാക്സ് അടയ്ക്കാത്തവർക്ക് ബാങ്കുകൾ ലോൺ നൽകാൻ തയ്യാറാവത്തുള്ളൂ. അതേപോലെ തന്നെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഇരുവർക്കും ഏകദേശം സെയിം തന്നെയായിരിക്കും. പരമാവധി പോയിന്റ് ഫൈവ് പെർസെന്റേജ് വരെ മാത്രമേ ചില പ്രൈവറ്റ് ബാങ്ക്സോ എൻ ബി എഫ് സികളൊക്കെ കൂടുതൽ എടുക്കാൻ സാധ്യതയുള്ളൂ. അതേപോലെ തന്നെ ഇൻകം ടാക്സ് അടയ്ക്കുന്നവരും അടയ്ക്കാത്തവരും തമ്മിലുള്ള ഡോക്യുമെന്റുകളിലെ വ്യത്യാസം എന്ന് പറയുന്നത് വളരെ കുറവാണ്. ഇൻകം ടാക്സിന്റെ പേർപ്പസ്, അതായത് profit and loss account, balance sheet, income ടാക്സിന്റെ കമ്പ്യൂട്ടേഷന്റെ details, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഒഴിവ് കിട്ടും. എന്നാൽ മറ്റ് ഡോക്യുമെന്റുകളെല്ലാം ബാങ്കുകൾക്ക് ഇൻകം ടാക്സ് അടയ്ക്കുന്നവരും അടയ്ക്കാത്തവരും ഒരേപോലെ തന്നെ നൽകേണ്ടി വരും. അതിനകത്തിൽ പ്രധാന കാര്യങ്ങളെന്ന് പറയുന്നത് നമ്മളുടെ പാൻ കാർഡ്, ആധാർ കാർഡ് തുടങ്ങിയ ഡോക്യുമെന്റുകൾ, നമ്മളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള പ്രൂഫുകൾ, ഈ കാര്യങ്ങളെല്ലാം ക്രെഡിറ്റ് ഡോക്യുമെന്റ് ലിസ്റ്റിൽ കൊടുക്കേണ്ടി വരും. വസ്തു സംബന്ധമായ ഡോക്യുമെന്റ്, നമ്മൾ വീട് വാങ്ങിക്കാനോ വസ്തു വാങ്ങിക്കാനോ വീട് മെയിൻറ്റെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ വസ്തു വീട് പണയം വെക്കാനോ എന്ത് തരം ലോണുകൾ തന്നെയാണെങ്കിലും വസ്തു സംബന്ധമായ ഡോക്യുമെന്റുകളെല്ലാം നൽകേണ്ടി വരും. അതുപോലെ തന്നെ വീട് പണിയാന് അതുപോലെ മറ്റു കാര്യങ്ങൾക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബിൽഡിംഗ് പെർമിറ്റ്, പഞ്ചായത്തിൽ നിന്ന് അനുമതി, ഈ കാര്യങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കേണ്ടി വരും. ബിൽഡിങ്ങിന്റെ പ്ലാൻ, എസ്റ്റിമേറ്റ്, ഈ കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ഫേം ആണെന്നുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ കമ്പനിയോ പ്രൊപ്പറേറ്റർഷിപ്പോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ പ്രൂഫുകളെല്ലാം ബാങ്കിൽ നിങ്ങൾ നൽകേണ്ടി വരും. ഇത്രയുമാണ് പ്രധാന മാനദണ്ഡങ്ങളിൽ ഒന്നാമത്തെ സെക്ഷൻ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ സെക്ഷനിലോട്ട് പോകുമ്പോൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള പ്രൂഫിന്റെ കാര്യങ്ങളെ കുറിച്ചാണ് എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. അതായത് ഒരു ബിസിനസ് തുടങ്ങി ഏറ്റവും കുറഞ്ഞ രണ്ട് വർഷത്തിന് മുകളിലോ മൂന്ന് വർഷത്തിന് മുകളിലോ ആയിട്ടുള്ളവർക്ക് മാത്രമേ ബാങ്കുകൾ ഇൻകം ടാക്സ് അടയ്ക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം, ഇത്രയും കാലം ഇൻകം ടാക്സ് അടയ്ക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം പുതിയൊരു ലോണിന് ആപ്ലിക്കേഷൻ കൊടുക്കാനെ കൊണ്ട് അവർ അനുമതി നൽകത്തുള്ളൂ. അടുത്തതെന്ന് പറയുന്നത് മിനിമം മൂന്ന് വർഷമെങ്കിലും ആയെന്ന് തന്നെ കണക്ക് കൂട്ടുക. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ പ്രൂഫുകൾ നമുക്ക് നൽകാൻ സാധിക്കണം. അതിനകത്തിൽ ഒന്നാമത്തെ മാനദണ്ഡം എന്ന് പറയുന്നത് പഞ്ചായത്തിന്റെ ലൈസൻസ്, മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ കോർപ്പറേഷന്റെയോ ലൈസൻസ് നിങ്ങൾ അപ് ടു ഡേറ്റ് ആയിട്ടുള്ളത് കൊടുക്കാൻ തയ്യാറാണ്. ഏറ്റവും ലേറ്റസ്റ്റ്, അതായത് ഇന്നിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലൈസൻസിന്റെ കോപ്പി, ബിസിനസ്സുമായി ബന്ധപ്പെട്ടുള്ള ലൈസൻസിന്റെ കോപ്പി നിങ്ങൾ നൽകാൻ തയ്യാറാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പൊ നടത്തുന്ന സ്ഥാപനം വാടകയ്ക്കോ അതോ നിങ്ങളുടെ സ്വന്തവുമാണെങ്കിൽ, അല്ലെങ്കിൽ സ്വന്തമാണെങ്കിൽ, വാടകയ്ക്കാണെന്നുണ്ടെങ്കിൽ വാടക കരാറും സ്വന്തമാണെങ്കിൽ നിങ്ങളുടെ പേരിലുള്ള കരമടച്ച രസീതിന്റെ ഡോക്യുമെന്റ് നിങ്ങൾക്ക് കാണിക്കാൻ തയ്യാറാവണം. അതേപോലെ തന്നെ ബിസിനസിന്റെയോ അല്ലാതെ നിങ്ങളുടെ എസ് ബി അക്കൗണ്ടിന്റെയോ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റുകൾ നിങ്ങൾ നൽകാൻ തയ്യാറാവണം. ഏറ്റവും അവസാനമായിട്ട് പറയാനുള്ളത് latest income tax must be filed എന്നുള്ളതാണ്. ഇൻകം ടാക്സ് അടയ്ക്കുന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഇൻകം ടാക്സിനെ ബേസ് ചെയ്തിട്ട് ഒരു ബാങ്ക് ഒരാൾക്ക് ലോൺ കൊടുക്കണമെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തെ ഇൻകം ടാക്സ് അടച്ചവരായിരിക്കണം. അതും അതാത് വർഷത്തെ തന്നെ ഇൻകം ടാക്സ് അടച്ചവരായിരിക്കണം. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വർഷത്തെ ഇൻകം ടാക്സ് അടച്ചു കഴിഞ്ഞതിന് ശേഷം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഇൻകം ടാക്സ് അടയ്ക്കുന്നതിന് വേണ്ടി ഏറ്റവും കുറഞ്ഞത് ആറ് മാസത്തെയെങ്കിലും ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അങ്ങനെ ഇൻകം ടാക്സ് അടയ്ക്കാൻ സമ്മതിക്കത്തുള്ളൂ. അതല്ലാതെ ഒരുമിച്ച് മൂന്ന് വർഷത്തെ ഇൻകം ടാക്സോ ഇപ്പൊ അങ്ങനെ അടയ്ക്കാൻ പറ്റത്തില്ല. എന്നിരുന്നാലും നേരത്തെ ഉള്ള ആളുകൾ ഒന്ന് രണ്ട് വർഷത്തേക്ക് ഒരുമിച്ച് കൊണ്ടുപോയി ഒരു ദിവസം തന്നെ അടയ്ക്കും. അങ്ങനെയുള്ളത് ബാങ്ക് അക്സെപ്റ്റ് ചെയ്യത്തില്ല. ഇൻകം ടാക്സ് അടയ്ക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ബാങ്ക് ഇൻകം ടാക്സ് അടയ്ക്കാത്തവർക്കും ലോൺ നൽകുന്നതിന്റെ അവസാനത്തെ മാനദണ്ഡം എന്ന് പറയുന്നത് ഏറ്റവും പുതിയ വർഷത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻകം ടാക്സ് നിങ്ങൾ അടച്ച് അതിന്റെ ഡീറ്റെയിൽസ് ബാങ്കിന് കൊടുക്കാൻ തയ്യാറാണ്. ഇനി നമ്മൾ നോക്കുന്നത് എന്തെല്ലാം കാര്യങ്ങളാണ് ഇൻകം ടാക്സ് അടയ്ക്കാത്തവരുടെ വരുമാന മാർഗമായിട്ട് ബാങ്ക് കൺസിഡർ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഒന്നാമത് ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടാമത് ജി എസ് ടി റിട്ടേണുകൾ. മൂന്നാമത് നമ്മൾ എടുത്തിട്ടുള്ള ലോണിന്റെ കൃത്യമായിട്ടുള്ള തിരിച്ചടവിന്റെ സ്റ്റേറ്റ്മെന്റുകൾ. നാലാമത് നമ്മളുടെ സ്ഥാപനത്തിന്റെ ബില്ല്, വൗച്ചറുകൾ, റെസിപ്റ്റുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഈ നാല് മാനദണ്ഡങ്ങൾ പരിഗണിച്ചിട്ടായിരിക്കും ഇൻകം ടാക്സ് അടയ്ക്കാത്ത ഒരു വ്യക്തികൾക്ക് ലോൺ കൊടുക്കുന്നത്. ഇത് നാലിൽ ഏതെങ്കിലും ഒന്ന് പരിഗണിച്ചിട്ടായിരിക്കും. നമ്മൾ ഇനിയും നോക്കാൻ പോകുന്നത് ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ എങ്ങനെയാണ് ഒരു കസ്റ്റമർ ലോൺ നൽകാൻ പോകുന്നത് എന്നുള്ളതാണ്. ഈ പരിശോധന അനുസരിച്ചിട്ടാണ് പിന്നീട് ബാങ്ക് നമുക്ക് ലോൺ നൽകുന്നത്. അപ്പൊ അങ്ങനെ പരിശോധിക്കുന്ന കാര്യങ്ങളിൽ മൂന്ന് കാൽക്കുലേഷൻ, അതിനകത്തിൽ ഒന്നാമത്തെ കാൽക്കുലേഷനും അതിന്റെ മാനദണ്ഡങ്ങളുമായിട്ട് നമുക്ക് നോക്കാം. ആറ് മാസത്തെങ്കിലും ഏറ്റവും കുറഞ്ഞ ട്രാൻസാക്ഷന്റെ ഡീറ്റെയിൽസ് ബാങ്കിന് നൽകാൻ സാധിക്കണം. ഏറ്റവും കുറഞ്ഞത് ചില ബാങ്കുകൾ പന്ത്രണ്ട് മാസത്തെയോ ചില ബാങ്കുകൾ രണ്ടു വർഷം വരെയുള്ള സ്റ്റേറ്റ്മെന്റുകളോട് നമ്മളോട് ആവശ്യപ്പെടാം.
പ്രധാനമായിട്ടും നമ്മളോട് കൊടുക്കാൻ ആവശ്യപ്പെടുന്നത് നമ്മളുടെ എസ് ബി അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റും കറണ്ട് അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റുമായിരിക്കും. കറണ്ട് അക്കൗണ്ട് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ പേരിലോ ഇൻഡിവിജ്വൽ ആണെങ്കിലും ബാങ്ക് അക്സെപ്റ്റ് ചെയ്യും. എസ് ബി അക്കൗണ്ട് നമ്മളുടെ കമ്പനി ആണെങ്കിൽ അല്ലെങ്കിൽ പാർട്ണർഷിപ്പ് ഫേം ആണെങ്കിൽ ആരൊക്കെയാണോ അതിനകത്തിൽ വരുന്ന അവരുടെ എസ് ബി അക്കൗണ്ടുകൾ അക്സെപ്റ്റ് ചെയ്യും. ആരൊക്കെ ലോണിൽ വരുമോ അവരുടെയൊക്കെ എസ് ബി അക്കൗണ്ട് അക്സെപ്റ്റ് ചെയ്യും. കമ്പനി ആണെങ്കിൽ കറണ്ട് അക്കൗണ്ട് അക്സെപ്റ്റ് ചെയ്യും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. പ്രധാനമായിട്ടും ഇന്ന് വരെ നിങ്ങൾ ലോൺ എടുത്തിട്ടില്ല, നാളെ ഒരു ദിവസം നിങ്ങൾ ലോൺ എടുക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഈ അഞ്ച് ആറ് ദിവസം നിങ്ങൾ മാക്സിമം ട്രാൻസാക്ഷൻ നടത്താൻ ശ്രമിക്കുക. അഞ്ചാം തീയതി, പതിനഞ്ചാം തീയതി, ഇരുപത്തഞ്ചാം തീയതി, അല്ലെങ്കിൽ പത്താം തീയതി, ഇരുപതാം തീയതി, മുപ്പതാം തീയതി, ഇതിൽ ഏതെങ്കിലും ഒരു മൂന്ന് ദിവസത്തെ ട്രാൻസാക്ഷൻ ആയിരിക്കും ബാങ്ക് പരിഗണിക്കുന്നത്. അപ്പൊ അതേ അതിൽ അങ്ങനെ പരിഗണിച്ചപ്പോൾ ഈ മാസം മൂന്ന് ട്രാൻസാക്ഷൻ എടുത്തു. അങ്ങനെ ആറ് മാസത്തെ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് പരിഗണിക്കുമ്പോൾ പതിനെട്ട് ട്രാൻസാക്ഷൻ എടുക്കും. അപ്പൊ ആ പതിനെട്ട് ട്രാൻസാക്ഷൻ വഴി മൊത്തം എത്ര തുകയാണോ കിട്ടിയത് അതേ ഡിവൈഡഡ് ബൈ പതിനെട്ടായിരിക്കും നമ്മളുടെ മാസ വരുമാനമായിട്ട് ബാങ്ക് കണക്കാക്കുന്നത്. അതനുസരിച്ചിട്ടായിരിക്കും ബാങ്ക് ലോൺ നൽകുന്നത്. അപ്പൊ ഇനി അതിന്റെ കാൽക്കുലേഷന്റെ ഡീറ്റെയിലോട്ട് നമുക്ക് കൂടുതലായിട്ട് കടക്കാം. ഇനി നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, ഒരു അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് ബാങ്കിന്റെ കയ്യിൽ കിട്ടിയാൽ അത് രണ്ട് മൂന്ന് മാനദണ്ഡങ്ങൾ പ്രകാരമായിരിക്കും ബാങ്ക് പരിശോധിക്കുന്നത്. പല ബാങ്കുകൾക്കും പല മാനദണ്ഡമാണ്. പ്രധാനമായിട്ടും ബാങ്കുകൾ നോക്കുന്നത് മൂന്ന് മാനദണ്ഡമാണ്. ആ കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ ഇത് മനസ്സിലാക്കുന്നത് കൊണ്ട് നിങ്ങൾക്കുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഇത്രയും കാലവും ലോൺ എടുത്തിട്ടില്ലാത്തവർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അക്കൗണ്ടിന്റെ ട്രാൻസാക്ഷൻ കുറവായിട്ടുള്ളവർക്ക് ഇത് മനസ്സിലാക്കിയിട്ട് ഇതനുസരിച്ച് നിങ്ങൾക്ക് ട്രാൻസാക്ഷൻ ക്ലിയർ ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പെട്ടെന്ന് ലോൺ എടുക്കാൻ ഇത് സഹായകമാവും. അപ്പൊ നമുക്ക് നോക്കാം ഡീറ്റെയിൽ ആയിട്ട്. അഞ്ചാം തീയതി, പതിനഞ്ചാം തീയതി, ഇരുപത്തഞ്ചാം തീയതി, അതേപോലെ തന്നെ പത്താം തീയതി, ഇരുപതാം തീയതി, മുപ്പതാം തീയതി, ഈ ആറ് ദിവസമായിരിക്കും പ്രധാനമായിട്ടും ബാങ്കിന്റെ ആവറേജ് ട്രാൻസാക്ഷൻ കണക്കാക്കുന്ന, അല്ലെങ്കിൽ ആ ദിവസത്തെ അക്കൗണ്ടിന്റെ ട്രാൻസാക്ഷൻ എത്രയുണ്ടെന്നും അന്നത്തെ ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസ് എത്രയുണ്ടെന്നും ബാങ്ക് പരിഗണിക്കുന്ന പ്രധാന ദിവസങ്ങളിൽ ആറെണ്ണം ഇതാണ്. അഞ്ചാം തീയതി, പതിനഞ്ചാം തീയതി, ഇരുപത്തഞ്ചാം തീയതി, പത്താം തീയതി, ഇരുപതാം തീയതി, മുപ്പതാം തീയതി. ചില ബാങ്കുകൾ നോക്കുന്ന അഞ്ചാം തീയതിയും പതിനഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതിയും ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസ് എത്ര ഉണ്ടെന്നും ചില ബാങ്കുകൾ നോക്കുന്നത് പത്ത്, ഇരുപത്, മുപ്പത് എന്നീ ദിവസങ്ങളാണ്. അപ്പൊ കഴിവതും ഈ ആറ് ദിവസങ്ങളിലും നല്ല ട്രാൻസാക്ഷൻസ് നടത്താനും അതേപോലെ തന്നെ അന്നത്തെ ദിവസം ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു തുക ഇൻകം എലിജിബിലിറ്റിയിലോട്ട് കൺസിഡർ ചെയ്യാനെ കൊണ്ടുള്ള ബാങ്കിന്റെ മാനദണ്ഡങ്ങൾ പ്രകാരം സാധ്യമാകും. അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതായത് അഞ്ചാം തീയതിയും പതിനഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതിയും ഔട്ട്സ്റ്റാൻഡിംഗ് ബാലൻസ് നിങ്ങളുടെ പരിഗണിച്ച് കഴിയുമ്പം ആ ട്രാൻസാക്ഷന്റെ ടോട്ടലിൽ നിന്ന് ബാങ്ക് കണ്ടെത്തുന്നത് ആറ് ലക്ഷം രൂപയാണെന്നുണ്ടെങ്കിൽ ആ ആറ് ലക്ഷം ഭാഗം പതിനെട്ട്, അതായത് ഒരു മാസം മൂന്ന് ട്രാൻസാക്ഷൻ വെച്ചിട്ട് ആറ് മാസം ആകുമ്പോൾ പതിനെട്ട് ട്രാൻസാക്ഷൻ ആണ്. ആ പതിനെട്ട് ട്രാൻസാക്ഷന്റെ മൊത്തം തുകയെ പതിനെട്ട് കൊണ്ട് ഭാഗിക്കുമ്പോൾ എത്ര തുകയാണോ കിട്ടുന്നത് ആ തുകയാണ് നിങ്ങളുടെ ഒരു മാസത്തെ വരുമാനമായിട്ട് ബാങ്ക് കണക്കാക്കുന്നത്. അപ്പൊ അതിനുശേഷം അതായത് ഇവിടെ ആറ് ലക്ഷം ഡിവൈഡ് ബൈ എയ്റ്റീൻ എന്ന് പറയുന്നത് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്.
അപ്പൊ ആ ഒരു മാസത്തെ നിങ്ങളുടെ വരുമാനമായിട്ട് ബാങ്ക് കണക്ക് കണക്കാക്കുന്നത് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയാണ്. അതേ ഭാഗം രണ്ട്, അതായത് ആ തുകയുടെ നേരെ അൻപത് ശതമാനം ഇ എം ഐ പോകത്തക്ക രീതിയിലുള്ള ലോണുകളെ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ. അതായത് ഒരു മാസം നിങ്ങൾക്ക് പതിനാറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് രൂപ ഇ എം ഐ അടയ്ക്കത്തക്ക രീതിയിലുള്ള ലോണുകൾ മാത്രമേ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ. അങ്ങനെ വരുമ്പം നിങ്ങൾക്ക് ഒരു ഇരുപത് വർഷത്തെ കാലാവധിക്ക് ഇരുപത് ലക്ഷം രൂപ വരെ ലോണിന് എലിജിബിൾ ആവും. നിങ്ങൾക്ക് കാര്യം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അല്ലെങ്കിൽ ഒന്നുകൂടെ പറയാം. അതായത് ഒരു മാസം ഏറ്റവും പ്രധാനമായിട്ട് ബാങ്ക് ചെക്ക് ചെയ്യുന്നത് മൂന്ന് ട്രാൻസാക്ഷൻ ആണ്. ആ ട്രാൻസാക്ഷന്റെ ഡേറ്റ് എന്ന് പറയുന്നത് അഞ്ചാം തീയതി, പതിനഞ്ചാം തീയതി, ഇരുപതാം തീയതിയോ ഇരുപത്തഞ്ചാം തീയതിയോ അതല്ലെങ്കിൽ പത്താം തീയതി, ഇരുപതാം തീയതിയോ മുപ്പതാം തീയതിയോ ആകാം. അങ്ങനെയുള്ള ഏതെങ്കിലും മൂന്ന് ദിവസത്തെ ട്രാൻസാക്ഷൻസ് ബാങ്ക് എടുക്കും. ആ എടുക്കുന്ന ദിവസത്തെ ടോട്ടൽ കണക്കാക്കുമ്പോൾ കിട്ടുന്ന തുക ഡിവൈഡഡ് ബൈ പതിനെട്ട്. ആ ഡിവൈഡഡ് ബൈ പതിനെട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരു മാസം മൂന്ന് ട്രാൻസാക്ഷൻ, എത്ര മാസത്തെ എടുത്തു ട്രാൻസാക്ഷൻ? ആറ് മാസത്തെ എടുത്തു. അപ്പൊ ആറ് ഇൻറ്റു മൂന്ന് എന്ന് പറയുന്നത് പതിനെട്ട്. ആ പതിനെട്ട് കൊണ്ട് കിട്ടിയ തുകയെ ഭാഗിക്കുമ്പോൾ കിട്ടുന്നതാണ് നിങ്ങളുടെ ഒരു മാസത്തെ വരുമാനം. ആ മാസത്തെ വരുമാനത്തിന്റെ നേരെ അമ്പത് ശതമാനം ഇ എം ഐ അടയ്ക്കത്തക്ക രീതിയിലുള്ള കൺസിഡറേഷൻ നൽകിക്കൊണ്ട് അത് ലോണായിട്ട് നൽകും. അപ്പം ഒരു ആറ് ലക്ഷം രൂപ ആറ് മാസം കൊണ്ട് അക്കൗണ്ട് ട്രാൻസാക്ഷൻ നടത്തിയ ഒരു കസ്റ്റമർ ആണെങ്കിൽ ആ കസ്റ്റമറിന് ഇരുപത് ലക്ഷം രൂപ വരെ ഭവന വായ്പ കിട്ടാൻ എലിജിബിൾ ആവും. അപ്പൊ ഈ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം ഒന്നാമത്തെ കാൽക്കുലേഷൻ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഏതെങ്കിലും കാരണവശാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ ഇപ്പൊ ട്രാൻസാക്ഷൻ കുറവാണെന്നുണ്ടെങ്കിൽ ഈ ഡേറ്റിന് കൂടുതൽ ട്രാൻസാക്ഷൻ നടത്തി നിങ്ങളുടെ ഇൻകത്തിന്റെ വരുമാനത്തിന്റെ അർഹത വർദ്ധിപ്പിക്കാനുള്ള ചാൻസ് നിങ്ങൾക്കുണ്ട്. ഇതനുസരിച്ചിട്ട് ആ ചാൻസ് ഉപയോഗിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോകുന്നത് ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് പരിഗണിക്കുന്ന രണ്ടാമത്തെ മാനദണ്ഡം എന്താണെന്നുള്ളതാണ്. അതിനകത്തിൽ രണ്ടാമത്തെ മാനദണ്ഡത്തിൽ പ്രധാനമായിട്ടുള്ളതെന്ന് പറയുന്നത് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക എന്നുള്ളതാണ്. അതായത് ആവറേജ് ഒരു അൻപതിനായിരം രൂപയെങ്കിലും അക്കൗണ്ട് വഴി പ്രതിമാസം ട്രാൻസാക്ഷനും അതുപോലെ തന്നെ അതിന്റെ ബാലൻസും മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ആ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതി അനുസരിച്ചിട്ട് ബാങ്ക് ആ കസ്റ്റമറിന് ലോൺ നൽകും. ഇരുപത്തിനാല് മാസത്തെ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് ആയിരിക്കും ഇങ്ങനെ പരിഗണിക്കുമ്പോൾ ബാങ്ക് ചെക്ക് ചെയ്യുന്നത്. അതായത് ഇരുപത്തിനാല് മാസം കൊണ്ട് പന്ത്രണ്ട് ലക്ഷം രൂപയെങ്കിലും നിങ്ങളുടെ അക്കൗണ്ട് വഴി ട്രാൻസാക്ഷനും ബാലൻസും മെയിൻറ്റെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് ബേസ് ചെയ്തിട്ട് ലോൺ നൽകും. കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന് നോക്കാം. അതായത് അൻപതിനായിരം രൂപ വെച്ചിട്ട് ഇരുപത്തിനാല് മാസം എന്ന് പറയുന്നത് പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അപ്പൊ പന്ത്രണ്ട് ലക്ഷം ഡിവൈഡ് ബൈ ഇരുപത്തിനാല് എന്ന് പറയുമ്പം അൻപതിനായിരം രൂപ പ്രതിമാസം നിങ്ങളുടെ അക്കൗണ്ട് വഴി ട്രാൻസാക്ഷനും ബാലൻസും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾക്ക് ഒരു മുപ്പതിനായിരം രൂപ ഇ എം ഐ പോകത്തക്ക രീതിയിൽ വരെയുള്ള ലോൺ കിട്ടും. അതായത് അൻപതിനായിരത്തിന്റെ അറുപത് ശതമാനം വരെ പ്രതിമാസ ഇ എം ഐ അടയ്ക്കത്തക്ക രീതിയിലുള്ള ലോൺ ബാങ്ക് നൽകും. അങ്ങനെ വന്നാൽ നിങ്ങൾക്ക് ഒരു മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ വരെ ഇരുപത് വർഷത്തെ കാലാവധിക്ക് ബാങ്ക് വസ്തു വാങ്ങിക്കാനോ വീട് വയ്ക്കാനോ വീട് മെയിൻറ്റെയിൻ ചെയ്യാനോ വസ്തുവും വീടും വാങ്ങിക്കാനോ ഒക്കെ ലോൺ നൽകാൻ സാധ്യത ഉണ്ട്. അപ്പം ഇങ്ങനെയാണ് രണ്ടാമത്തെ ഇൻകം എലിജിബിലിറ്റി കൺസിഡർ ചെയ്യുന്ന രീതിയിലോട്ട് ബാങ്കിനെ നമുക്ക് എത്തിക്കാൻ സാധിക്കുക. അതായത് ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ അക്കൗണ്ട് വഴി ട്രാൻസാക്ഷൻ നടത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഒന്നുകിൽ ആവറേജ് മൂന്ന് ദിവസത്തെ ആവറേജ് മാക്സിമം മെയിൻറ്റെയിൻ ചെയ്യുക, അതല്ലെങ്കിൽ ഒരു മാസം ടോട്ടലായിട്ട് അൻപതിനായിരം രൂപ അക്കൗണ്ടിന്റെ ആവറേജ് മെയിൻറ്റെയിൻ ചെയ്താൽ നിങ്ങൾക്ക് ലോൺ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തത് നമുക്ക് മൂന്നാമത്തെ ഡീറ്റെയിൽ ആണ്, അതെങ്ങനെയാണെന്ന് നോക്കാം. ഇനി നമ്മൾ നോക്കുന്നത് നമ്മുടെ നാട്ടിലെ ഏറ്റവും പ്രമുഖമായ ഒരു ഷെഡ്യൂൾഡ് ബാങ്കിന്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എങ്ങനെയാണ് അവർ കണക്കാക്കുന്നതും അത് വെച്ചിട്ട് എങ്ങനെയാണ് ലോൺ കൊടുക്കുന്നതെന്നുമാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതായത് ഒരു ഹൗസിംഗ് ലോൺ എടുക്കാൻ ചെന്ന ഒരു കസ്റ്റമറുണ്ട്, ബിസിനസ്സുകാരാണ്, ഇൻകം ടാക്സ് അടച്ചിട്ടില്ല. അങ്ങനെയുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടോ അതല്ലെങ്കിൽ എസ് ബി അക്കൗണ്ടോ ഇത് രണ്ടിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിലെ ഏതെങ്കിലും ഒരു അക്കൗണ്ടിന്റെ ട്രാൻസാക്ഷൻ ബേസ് ചെയ്ത് അവർ ലോൺ കൊടുക്കും. പക്ഷേ ഇത് രണ്ടും കൂടെ അവർ ക്ലബ് ചെയ്യത്തില്ല. നിങ്ങൾക്ക് രണ്ട് കറണ്ട് അക്കൗണ്ട് ഉണ്ടെങ്കിൽ ആ രണ്ട് കറണ്ട് അക്കൗണ്ടും അവർ അക്സെപ്റ്റ് ചെയ്യും, രണ്ട് എസ് ബി അക്കൗണ്ട് ഉണ്ടെങ്കിൽ രണ്ട് എസ് ബി അക്കൗണ്ട് അക്സെപ്റ്റ് ചെയ്യും. പക്ഷേ ഇത് രണ്ടും കൂടെ ക്ലബ് ചെയ്ത് അതിന്റെ രണ്ടിന്റെ ട്രാൻസാക്ഷൻ അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതുപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് proposed loan E M I plus last one E M I our obligate ചെയ്യും. അതായത് നമ്മളുടെ അക്കൗണ്ടിൽ ഇപ്പം ട്രാൻസാക്ഷൻ എത്രയുണ്ടെന്ന് അവർ കണക്കാക്കി ആ ട്രാൻസാക്ഷനെ ബേസ് ചെയ്തിട്ടായിരിക്കുമല്ലോ ലോൺ തരുന്നത്. അപ്പൊ ആ ട്രാൻസാക്ഷൻ എത്ര ഉണ്ടായിരിക്കണമെന്ന് അവരുടെ മാനദണ്ഡം എന്ന് പറയുന്നത്, നമ്മളിപ്പോ പുതുതായിട്ട് ലോൺ അപേക്ഷിച്ചപ്പോൾ അമ്പത് ലക്ഷം രൂപയാണ് ലോൺ അപേക്ഷിച്ചെങ്കിൽ അപ്പൊ നമ്മളുടെ ഇ എം ഐ വരുന്നത് നാൽപ്പതിനായിരം രൂപയാണെന്ന് വിചാരിക്കുക. അതേ സമയത്ത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന ഇ എം ഐകളുടെ എല്ലാം കൂടെ ആകത്തുക എന്ന് പറയുന്നത് അൻപതിനായിരം കൂടെ ആണെങ്കിൽ അപ്പൊ നമ്മളുടെ ടോട്ടൽ ഇ എം ഐ എത്ര വരെ വരാം? തൊണ്ണൂറായിരം രൂപ വരെ നമ്മളുടെ ഇ എം ഐ വരാം. അങ്ങനെ വരുന്ന സമയത്ത് ആ തൊണ്ണൂറായിരത്തിന്റെ ഒന്നര ഇരട്ടിയെങ്കിലും അക്കൗണ്ടിൽ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിച്ചെങ്കിൽ മാത്രമേ നമ്മളുടെ ബാങ്ക് ആ കസ്റ്റമറിന് ലോൺ നൽകത്തുള്ളൂ. അതായത് കണക്കിലോട്ട് നോക്കാം. അതായത് കഴിഞ്ഞ ഒരു വർഷത്തെ ഇ എം ഐ എന്ന് പറയുന്ന അമ്പതിനായിരം രൂപ, അതായത് കഴിഞ്ഞ ഒരു വർഷമായിട്ട് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ E M I, car loan, personal loan, business loans, അല്ലെ മറ്റെടുത്ത ലോണുകളുടെ എല്ലാം കൂടെ ആകെ ഇ എം ഐ എന്ന് പറയുന്ന അൻപതിനായിരം രൂപ പോകുന്നുണ്ട്. നമ്മൾ ഇനിയും പുതിയതായിട്ട് എടുക്കാൻ പോകുന്ന ലോണിന്റെ ഇ എം ഐ ആകാൻ പോകുന്നതെന്ന് പറയുന്നത് നാൽപ്പതിനായിരം രൂപ. അങ്ങനെ വന്നാൽ account average balance will be അമ്പതിനായിരം പ്ലസ് നാൽപ്പതിനായിരം is equal to തൊണ്ണൂറായിരം ഇൻറ്റു വൺ പോയിന്റ് ഫൈവ്, അതായത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയെങ്കിലും ഞങ്ങളുടെ അക്കൗണ്ടിൽ അല്ലെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിങ്ങൾ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുക, ആവറേജ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് പന്ത്രണ്ട് മാസത്തെ ട്രാൻസാക്ഷൻ എടുക്കാൻ എടുത്താൽ ഏകദേശം ഒരു പതിനെട്ട് ലക്ഷം രൂപയ്ക്ക് അടുത്ത് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഏറ്റവും കുറഞ്ഞ് നിങ്ങൾ അക്കൗണ്ട് വഴി ട്രാൻസാക്ഷനും ബാലൻസും മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഏകദേശം ഒരു അറുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരെ ലോൺ എടുക്കാൻ സാധിക്കും. അപ്പൊ മൂന്നാമത്തെ മാനദണ്ഡവും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമ്മൾ നോക്കുന്നത് G S T return base ചെയ്തിട്ട് ഒരു കസ്റ്റമറിന് ബാങ്ക് എങ്ങനെയാണ് ലോൺ കൊടുക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ലൈസൻസ് അപ്ഡേറ്റ് ചെയ്ത ലൈസൻസ് നമുക്കുണ്ടായിരിക്കണം. ഏത് ബിസിനസ് ആണോ നടത്തുന്നത്, മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത്, കോർപ്പറേഷൻ, അതിന്റെ ലൈസൻസ് ഏറ്റവും പുതുക്കിയ ലൈസൻസ് ഉണ്ടായിരിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ നടത്തുന്ന സ്ഥാപനം റെന്റിനടുത്താണ് നടത്തുന്നതെങ്കിൽ റെന്റ് അഗ്രിമെന്റ് കോപ്പിയും സ്വന്തമാണെങ്കിൽ പ്രോപ്പർട്ടി ടാക്സും ഉണ്ടായിരിക്കണം.
മൂന്നാമതായിട്ട് ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ്, നമ്മൾ കറണ്ട് അക്കൗണ്ടോ എസ് ബി അക്കൗണ്ടോ ഏതാണോ നല്ല ട്രാൻസാക്ഷൻ നമ്മുടെ ബിസിനസിന്റെ നടത്തുന്ന അതിന്റെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുക. നാലാമതായിട്ട് I T R അടയ്ക്കുക. അതായത് ഇന്ന് വരെ നിങ്ങൾ I T R അടച്ചിട്ടില്ലെന്നുള്ളത് പ്രശ്നമല്ല, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള I T R നിങ്ങൾ അടയ്ക്കുക. അതുപോലെ തന്നെ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് പരിഗണിച്ചും അതേപോലെ തന്നെ ഇൻകം ടാക്സ് അടയ്ക്കുന്നവരുടെ ഡീറ്റെയിൽസ് പരിഗണിച്ചും കൊടുക്കുന്ന ലോണുകൾക്കുള്ള പലിശയെക്കാട്ടിലും പോയിന്റ് ഫൈവ് പെർസെന്റേജ് വരെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും G S T return base ചെയ്ത് ലോൺ കൊടുക്കുന്നതിനുള്ള പലിശ നിരക്ക്. ജി എസ് ടി രജിസ്ട്രേഷന്റെ കോപ്പിയെ, അതുപോലെ തന്നെ ആറ് മാസത്തെ ജി എസ് ടി രജിസ്ട്രേഷന്റെ നിങ്ങൾ ജി എസ് ടി റിട്ടേൺസ് അടച്ചതിന്റെ ഡീറ്റെയിൽസ്, ഇത്രയും കാര്യങ്ങൾ ബാങ്കിന് കൊടുക്കണം. ആറ് മാസത്തെ G S T return base ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ വരുമാനം ബാങ്ക് കണക്കാക്കുന്നത്. അതായത് മുപ്പത് ശതമാനം of turnover as per six months G S T returns, ആറ് മാസത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തെ എത്രയാണോ ബാങ്ക് പരിഗണിക്കുന്നത് അത്രയും വർഷത്തെ നിങ്ങളുടെ ടോട്ടൽ ജി എസ് ടി റിട്ടേൺസിന്റെ മുപ്പത് ശതമാനം വരെ നിങ്ങളുടെ വരുമാനമായിട്ട് കണക്കാക്കി അതിനനുസരിച്ചിട്ട് ബാങ്കുകളിൽ നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാവും. അപ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതായത് നമുക്ക് ആയിരം രൂപ ജി എസ് ടി റിട്ടേൺ കാണിച്ചാൽ നിങ്ങളുടെ മുന്നൂറ് രൂപ വരെ നിങ്ങളുടെ വരുമാനമായിട്ട് ബാങ്ക് കണക്കാക്കും. അങ്ങനെ കണക്കാക്കി അതിനനുസരിച്ചിട്ടുള്ള ലോണുകൾ നൽകാൻ ബാങ്കുകൾ തയ്യാറാവും. അപ്പൊ ഈ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ലോൺ ട്രാക്ക് ബേസ് ചെയ്ത്, അതല്ലെങ്കിൽ നിലവിലുള്ള നമ്മളുടെ ലോണിന്റെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് ബേസ് ചെയ്തിട്ട് ഒരു കസ്റ്റമറിന്റെ വരുമാനം എങ്ങനെയാണ് ബാങ്ക് കണക്കാക്കുന്നതെന്ന് നോക്കാം. അത് ലൈസൻസ് അപ്ഡേറ്റ് ചെയ്തത് നമ്മൾ ബാങ്കിന് കൊടുക്കണം. റെന്റ് അഗ്രിമെന്റ് കോപ്പി, അതായത് നമ്മളുടെ ബിസിനസ് സ്ഥാപനം നടത്തുന്നത് വാടകയ്ക്കാണെങ്കിൽ അതിന്റെ റെന്റ് അഗ്രിമെന്റിന്റെ കോപ്പി, അതല്ലെങ്കിൽ സ്വന്തം പ്രോപ്പർട്ടിയിലാണ് നടത്തുന്നതെങ്കിൽ അതിന്റെ പ്രോപ്പർട്ടി ടാക്സ് അടച്ചതിന്റെ ഡീറ്റെയിൽസ്, നമ്മളുടെ ബിസിനസിന്റെ അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ്, അതേപോലെ തന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻകം ടാക്സ് നമ്മൾ അടയ്ക്കാൻ തയ്യാറാവണം. നമ്മൾ ഇന്ന് വരെ I T R അടച്ചിട്ടില്ലെങ്കിൽ പ്രശ്നമല്ല, പക്ഷേ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻകം ടാക്സ് നിങ്ങൾ അടച്ച് അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾ കൊടുക്കണം. പിന്നീട് നമ്മൾ കൊടുക്കേണ്ടതെന്ന് പറയുന്നത് ലോൺ അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസം വരെയുള്ള അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ തയ്യാറാവണം. അതായത് ലോൺ നിങ്ങൾ എടുത്തതിന് ശേഷം ഒന്നുകിൽ പതിനെട്ട് മാസം കഴിയുകയോ അതല്ലെങ്കിൽ ലോൺ എടുത്ത് നിങ്ങളുടെ അടവ് തീർന്നതിന് ശേഷം പന്ത്രണ്ട് മാസത്തിനുള്ളിലോ ആയിരിക്കണം നിങ്ങൾ പുതിയതായിട്ട് ഒരു ലോണിന് അപേക്ഷിക്കേണ്ടുന്നത്. പ്രധാനമായിട്ടും ആൾക്കാർ ഈ ലോൺ ട്രാക്ക് ബേസ് ചെയ്ത് ലോൺ എടുക്കാൻ ഉദ്ദേശിക്കുന്നത് ലോൺ ടേക്ക് ഓവർ കേസുകളിലാണ് ഇത് നടക്കുന്നത്. All type of track can be consider. നിങ്ങൾ ഇന്ന് വരെ എടുത്തിട്ടുള്ള ലോണുകളുടെ എല്ലാ ഇ എം ഐ അടച്ചിട്ടുള്ള സ്റ്റേറ്റ്മെന്റും ബാങ്കുകൾ പരിഗണിക്കും. അപ്പൊ നിങ്ങളുടെ ഒരു മാസം നിങ്ങൾക്ക് എത്ര വരുമാനം ഉണ്ടെന്നും നിങ്ങൾക്ക് ഒരു മാസം എത്ര രൂപ തിരിച്ചടയ്ക്കാൻ കഴിവുണ്ടെന്നും കൃത്യമായിട്ട് നിങ്ങൾക്ക് ബാങ്കിനെ ബോധ്യപ്പെടുത്താൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ലോൺ എടുത്തിട്ട് നിങ്ങളുടെ ലോൺ തീർന്നു, ലോൺ ക്ലോസ് ചെയ്തു, ആ ക്ലോസ് ചെയ്തതിന് ശേഷം പന്ത്രണ്ട് മാസത്തിനുള്ളിൽ വീണ്ടും ആപ്ലിക്കേഷൻ കൊടുത്താൽ നിങ്ങളുടെ പഴയ ലോണിന്റെ ഇ എം ഐയുടെ അനുസരിച്ച് നിങ്ങൾക്ക് ലോൺ കിട്ടും. അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. അതുപോലെ ഇതിനകത്തിൽ തന്നെ car loan, personal loan, business loans, ചിട്ടികൾ, ഇതൊക്കെ അവരുടെ നിങ്ങളുടെ ട്രാക്കായിട്ട് പരിഗണിക്കുക. അതായത് നിങ്ങൾ എല്ലാ മാസവും ഒരു മുപ്പതിനായിരം രൂപ പ്രതിമാസം ചിട്ടിയായിട്ട് അടയ്ക്കുന്നുണ്ടെങ്കിൽ ആ മുപ്പതിനായിരം രൂപ നിങ്ങളുടെ ഇ എം ഐ വരത്തക്ക രീതിയിലുള്ള ലോണുകൾ വരെ ബാങ്ക് തരും. മുപ്പതിനായിരം പ്ലസ് one point two five percentage വരെ കൺസിഡർ ചെയ്ത് തരും. അതായത് നിങ്ങൾക്ക് ടോപ്പപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം മുപ്പതിനായിരം രൂപയാണ് നിങ്ങളുടെ പ്രതിമാസ ഇ എം ഐ ആയിട്ട് നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ മുപ്പതിനായിരം into one point two five എത്രയാണോ അത്രയും തുക ഇ എം ഐ പോകത്തക്ക രീതിയിൽ വരെയുള്ള ബാങ്കുകൾ ലോൺ നൽകാൻ തയ്യാറാവും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്നത്, നിങ്ങളൊരു ലോൺ എടുത്തു, അതിന്റെ അടവ് കൃത്യമായിട്ട് എല്ലാ മാസവും അടച്ചു പോകുന്നുണ്ട്. അങ്ങനെ പോയാൽ പോലും നിങ്ങൾക്ക് ഒന്നുകിൽ വലിയ തുക പലിശയ്ക്കൊക്കെ എടുത്ത ലോണുകളാണെങ്കിൽ അത് ടേക്ക് ഓവർ ചെയ്ത് ഏതെങ്കിലും ഷെഡ്യൂൾഡ് ബാങ്കോ പ്രൈവറ്റ് ബാങ്കിലോട്ടൊക്കെ മാറ്റി വെക്കാൻ പറ്റും. അങ്ങനെ മാറ്റി വെക്കുമ്പോൾ ആകെ ആ ബാങ്ക് കണക്കാക്കുന്നത് നിങ്ങൾ ഇൻകം ടാക്സ് അടച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അല്ല നോക്കുന്നത്. പ്രധാനമായിട്ടും നിങ്ങളുടെ ഇ എം ഐ കൃത്യമായിട്ട് അടവ് പോയിട്ടുണ്ടോ, കഴിഞ്ഞ പതിനെട്ട് മാസത്തിൽ ഒരടവ് പോലും തെറ്റാതെ തന്നെ പോയിട്ടുണ്ടോ എന്ന് നോക്കി അതനുസരിച്ചിട്ടുള്ള ലോണുകളോ അതനുസരിച്ച് ലോൺ ടേക്ക് ഓവർ ചെയ്യാനോ ബാങ്ക് അനുവദിക്കും. ഇനി നമ്മൾ മനസ്സിലാക്കുന്നത് അടുത്ത മാനദണ്ഡം, അതായത് based on stocks, bills, receipt. അതായത് ഇൻകം ടാക്സ് ഒന്നും അടയ്ക്കുന്നില്ല, നല്ല ട്രാൻസാക്ഷൻസ് ഒന്നും അക്കൗണ്ട് വഴിയില്ല, ജി എസ് ടി റിട്ടേൺസ് ഇല്ല, അതേപോലെ തന്നെ നിലവിൽ ഏതെങ്കിലും ഒരു ലോൺ എടുത്തിട്ട് അതിന്റെ കൃത്യമായ ട്രാക്കും ഇല്ല, അടവ് തെറ്റിച്ചവരായിരിക്കരുത്, സിബിൽ പ്രശ്നമുള്ളവരായിരിക്കരുത്. അങ്ങനെയുള്ളവരാണെങ്കിൽ നമ്മൾക്കൊരു സ്ഥാപനം നടത്തുന്നുണ്ട്, ആ സ്ഥാപനത്തിന് കൃത്യമായിട്ട് ബില്ലും റെസിപ്റ്റുകളും വൗച്ചറുകളും ഒക്കെ നമ്മൾ സൂക്ഷിക്കുന്നവരാണെങ്കിൽ ആ സൂക്ഷിക്കുന്ന വൗച്ചറുകളും ബില്ലുകളും റെസിപ്റ്റുകളും നമ്മുടെ സ്റ്റോക്കും ബേസ് ചെയ്തിട്ട് ബാങ്ക് ലോൺ കൊടുക്കാൻ തയ്യാറാവും. ഇത് മിക്കവാറും എൻ ബി എഫ് സികളാണ് ഇങ്ങനെ എല്ലാം ചെയ്യുന്നത്, പ്രൈവറ്റ് ബാങ്ക്സും ചെയ്യുന്നുണ്ട്. അപ്പം റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് ശകലം കൂടുതലായിരിക്കും. അപ്പൊ അതിന്റെ മാനദണ്ഡം എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ആ ബാങ്ക് ഏത് ബാങ്കിലാണോ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് ആ ബാങ്കിൽ നിന്ന് അതിന്റെ ക്രെഡിറ്റ് ഓഫീസർ അല്ലെ അപ്രൈസർ എന്ന് പറയും, അവർ വന്ന് നമ്മളുടെ സ്ഥാപനം പരിശോധിച്ച് നമ്മളുടെ സ്ഥാപനത്തിന്റെ സ്റ്റോക്കും ബില്ലും രജിസ്റ്ററും വൗച്ചറുകളും ഇതെല്ലാം പരിഗണിക്കും. പരിഗണിച്ചിട്ട് ഒരു മാസം എത്ര രൂപ വരെ വരുമാനം ആ കടയ്ക്കുണ്ടെന്നുള്ളത് മനസ്സിലാക്കി അതനുസരിച്ചിട്ട് അവരൊരു റിപ്പോർട്ട് ബാങ്കിന് നൽകും. ആ റിപ്പോർട്ടിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ആ കസ്റ്റമറിന് ബാങ്ക് ലോൺ കൊടുക്കുന്നത്. പലിശ നിരക്ക് ഇങ്ങനെയുള്ള കേസുകൾക്ക് കൂടുതലായിരിക്കും. മാക്സിമം ഒരു കോടി മുതൽ രണ്ട് കോടി രൂപ വരെ മാത്രമേ ബാങ്ക് പരമാവധി ലോൺ നൽകത്തുള്ളൂ. അതേപോലെ തന്നെ നിങ്ങളൊരു വസ്തു വാങ്ങിക്കാനാണെങ്കിൽ മേടിക്കുന്ന വസ്തുവിന്റെ വിലയുടെ അറുപത് ശതമാനവും, അല്ലെ വസ്തുവും വീടും കൂടെ വാങ്ങിക്കാനാണെങ്കിൽ മേടിക്കുന്ന വസ്തുവിന്റെയും വീടിന്റെയും വിലയുടെ പരമാവധി എൺപത് ശതമാനവും, കൺസ്ട്രക്ഷൻ കേസുകൾക്കാണെങ്കിലും പരമാവധി എൺപത് ശതമാനം വരെ ബാങ്ക് ലോൺ നൽകത്തുള്ളൂ. മറ്റ് I T R അടച്ചവർക്കൊക്കെ വസ്തു വാങ്ങിക്കാനാണെങ്കിൽ സെവന്റി ഫൈവ് പെർസെന്റേജ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ അറുപത് ശതമാനമായിട്ട് അവർ ലിമിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ ഏറ്റവും ലേറ്റസ്റ്റ് ലൈസൻസ് കൊടുക്കണം, റെന്റ് അഗ്രിമെന്റ് കോപ്പി കൊടുക്കണം, ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻകം ടാക്സ് നിങ്ങൾ അടയ്ക്കാൻ തയ്യാറാവണം. അതായത് നിങ്ങൾ ഇന്ന് വരെയും കേട്ടിട്ടുള്ളത് വെച്ച് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനുകൾ ഒന്നാണ് ഇൻകം ടാക്സ് അടയ്ക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ബില്ല് റെസിപ്റ്റും വൗച്ചറുകളും വെച്ചിട്ടുള്ള ലോൺ എടുക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ ഒരു നാട്ടുമ്പുറത്ത് ചെറിയ കച്ചവടം, പ്രത്യേകിച്ച് ഗ്രോസറി ഷോപ്പുകൾ, ചെറിയ ചെറിയ കടകളുണ്ടല്ലോ, അങ്ങനെയുള്ള കടകളൊക്കെ നടത്തുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇത് ഒരു ഉപകാരമാണ്. അങ്ങനെയുള്ളവർക്കൊരു വസ്തു വാങ്ങി വീട് വെക്കാനോ വീട് മെയിൻറ്റെയിൻ ചെയ്യാനോ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ബില്ല്, റെസിപ്റ്റ്, വൗച്ചറുകൾ ഇതൊക്കെ നിങ്ങൾ സൂക്ഷിച്ചു വെക്കുക. ഈ സൂക്ഷിച്ചു വെക്കുന്ന ബില്ലുകളുടെയും വൗച്ചറുകളുടെയും റെസിപ്റ്റുകളുടെയും ബേസിൽ നിങ്ങൾക്ക് ഒരു മാസം എത്ര വരുമാനം ഉണ്ടെന്ന് ആ ബാങ്കിന്റെ അപ്രൈസർ വന്ന് അത് കണക്കാക്കി അതനുസരിച്ചിട്ട് ഒരു ലോൺ നിങ്ങൾക്ക് നൽകും. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് നാല് തരത്തിലാണ് പ്രധാനമായിട്ടും ഇൻകം ടാക്സ് അടയ്ക്കാത്തവർക്ക് ബാങ്ക് ലോൺ നൽകുന്നത്. പക്ഷേ ഇൻകം ടാക്സ് ഇന്ന് വരെ അടച്ചിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾക്കൊരു ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ഇൻകം ടാക്സ് നിങ്ങൾ അടയ്ക്കേണ്ടി വരും. ഒന്ന്, ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് ബേസ് ചെയ്ത് അതിന്റെ തന്നെ മൂന്ന് കാൽക്കുലേഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു, നിങ്ങൾക്ക് അത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. രണ്ടാമതായിട്ടുള്ള പ്രധാന കാരണങ്ങൾ ഒന്നെന്ന് പറയുന്നത് നിങ്ങളുടെ ജി എസ് ടി റിട്ടേൺ, മൂന്നാമത് ലോൺ ട്രാക്ക്, നിങ്ങൾ നിലവിൽ അടച്ച ലോണിന്റെ സ്റ്റേറ്റ്മെന്റ് വെച്ചിട്ട് ലോൺ ലോൺ കിട്ടും. ഇനി ഏറ്റവും അവസാനമായിട്ട് ഇതൊന്നും ഇല്ലാത്തവരാണെങ്കിൽ പോലും ബില്ലുകളും റെസിപ്റ്റുകളും വൗച്ചറുകളും നമ്മളുടെ സ്റ്റോക്കും, അതായത് എത്ര രൂപയുടെ സ്റ്റോക്ക് നമ്മൾ നമ്മുടെ സ്ഥാപനത്തിൽ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് പരിഗണിച്ച് നിങ്ങൾക്ക് ലോൺ നൽകും. അപ്പം ഒരു ബിസിനസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഭവന വായ്പ എടുക്കാനെ കൊണ്ട് വലിയ ടെൻഷൻ ഇല്ലാതെ, ഇൻകം ടാക്സ് ഇല്ലെങ്കിൽ പോലും വലിയ ടെൻഷൻ ഇല്ലാതെ ലോൺ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ നിങ്ങൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് ഇന്ന് വരെ കൃത്യമായിട്ട് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ അത് നിങ്ങൾക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. അടുത്ത ഒരു ആറ് മാസം കൃത്യമായിട്ട് ബാങ്കിങ് ട്രാൻസാക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ച് ഇൻകം എലിജിബിലിറ്റി ഉറപ്പാക്കാൻ പറ്റും. അപ്പം അതുപോലെ തന്നെ നിങ്ങൾ ഇന്ന് വരെ കറക്റ്റ് ഒരു ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ട്രാക്ക് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ജി എസ് ടി എടുത്തിട്ടില്ലെങ്കിൽ ജി എസ് ടി എടുത്തിട്ട് അതിന്റെ statement G S T return കൃത്യമായിട്ട് ഫയൽ ചെയ്യുക. അപ്പൊ ഇങ്ങനെയെല്ലാം പല മാർഗങ്ങളുണ്ട് ഒരു ബിസിനസ്സുകാർക്ക് ലോൺ കിട്ടാൻ വേണ്ടി. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇൻകം ടാക്സ് അടയ്ക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം ലോൺ കിട്ടുക എന്നുള്ളത് വലിയ പാടുള്ള കാര്യമല്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോൺ കിട്ടും. ഇതനുസരിച്ചിട്ട് ഈ മാനദണ്ഡങ്ങൾ മനസ്സിലാക്കി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ. ഇനിയും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതൊക്കെ ബാങ്കുകളാണ് നമ്മൾക്ക് ലോൺ നൽകാൻ തയ്യാറാകുന്നത് എന്നുള്ളതാണ്. ഒന്ന്, ഫെഡറൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ബേസ് ചെയ്തിട്ട് നൽകും. H D F C bank, Axis bank, N B F സികളായിട്ടുള്ള Manappuram, Chola, Shriram, Muthoot, Piramal finance, Sundaram, Tata തുടങ്ങിയ എല്ലാ സ്ഥാപനങ്ങളും എൻ ബി എഫ് സികളും പ്രൈവറ്റ് ബാങ്ക്സും ഷെഡ്യൂൾഡ് ബാങ്ക്സും നിങ്ങൾക്ക് ഇൻകം ടാക്സ് അടച്ചില്ലെന്നുണ്ടെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻകം ടാക്സ് അടച്ചിട്ട് നിങ്ങൾക്ക് ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലോൺ നൽകാൻ തയ്യാറാവും. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എനിക്ക് കമന്റായിട്ട് രേഖപ്പെടുത്തുക. എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അതിന് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ലോൺ ആപ്ലിക്കേഷൻ കൊടുക്കാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുക്കാം. അതിനകത്തിൽ ആപ്ലിക്കേഷന്റെ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്താൽ നിങ്ങൾക്ക് ഏത് ബാങ്കിൽ നിന്നാണോ എടുക്കാൻ ആഗ്രഹമുള്ളത് അവർ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളും. Thank you so much.